ഹായ് ഹലോ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമുക്കിന്ന് വിത്തുകളാണ് കേട്ടോ sale വന്നിരിക്കുന്നത്. എല്ലാം നമുക്ക് ഇരുപത് രൂപ തന്നെയാണ് ഓരോ പാക്കറ്റിന്റെയും റേറ്റ് വരുന്നത് കേട്ടോ. പോസ്റ്റൽ ചാർജ് നമുക്ക് എക്സ്ട്രാ മുപ്പത് രൂപ വരുന്നതായിരിക്കും. നിങ്ങൾ ഇതിൽ നിന്ന് ഏതെങ്കിലും ഏഴ് ഐറ്റം എടുക്കുകയാണ് എങ്കിൽ പോസ്റ്റൽ ചാർജ് ഫ്രീ ആയിരിക്കും കേട്ടോ. അപ്പോൾ ആ ഏഴ് ഐറ്റത്തിന്റെ നൂറ്റി നാൽപ്പത് രൂപ മാത്രം പേ ചെയ്താൽ മതി. അല്ലാതെ പോസ്റ്റൽ ചാർജ് നമുക്ക് എക്സ്ട്രാ വരുന്ന മുപ്പത് രൂപയും കൂടെ പേയ്മെന്റായിട്ട് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. സ്റ്റാർ പെറ്റൂണിയ ഉണ്ട്, റെഡ് പെറ്റൂണിയ ഉണ്ട്, സാധാ സിംഗിൾ പെറ്റൽ, മിക്സഡ് സീഡ്സ് ഉണ്ട്. ഇതെല്ലാം നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. എല്ലാത്തിനും ഇരുപത് രൂപയായിരിക്കും നമുക്ക് ഓരോ പാക്കറ്റ് സീഡ്സിനും റേറ്റ് വരുന്നത്. എല്ലാ വെറൈറ്റിയുടെയും നമുക്ക് ഇരുപത് സീഡ് വെച്ച് ഓരോ പാക്കറ്റിലും ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ. നമ്മുടെ വാടാമല്ലിയുടെ മിക്സഡും ഉണ്ട്, അല്ലാതെ വാടാമല്ലിയുടെ സെപ്പറേറ്റ് റെഡും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. പെറ്റൂണിയയിൽ സ്റ്റാറും ഉണ്ട്, സിംഗിളും ഉണ്ട്, സിംഗിൾ പെറ്റലിന്റെ മിക്സഡും ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ റെഡ് പെറ്റൂണിയയുടെ മിക്സ്ഡ് ഉണ്ട് കേട്ടോ.